കമ്മിങ് ഓഫ് ഏജ് സിനിമകളും അതെന്താണല്ലേ? കഥാപാത്രങ്ങളുടെ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള പരിവർത്തനങ്ങളും അതിലുണ്ടാകുന്ന സങ്കീർണതകൾ, ബന്ധങ്ങൾ, വ്യക്തിപരമായ വളർച്ച തുടങ്ങിയവയെല്ലാം പ്രതിപാദിക്കുന്ന സിനിമകളാണിവ. ഇത്തരം സിനിമകൾ പ്രേക്ഷകർക്ക് പലപ്പോഴും കൂടുതൽ കണക്റ്റ് ആവുന്നു, റിലേറ്റബിൾ ആവുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകൾക്ക് പ്രത്യേക ഒരു ഫാൻ ബേസ് തന്നെയുണ്ട്. 2024-ലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ നസ്ലിൻ, മമിത തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായ പ്രേമലു. നസ്ലിന്റെ കഥാപാത്രമായ സച്ചിന്റെ ട്രാൻസിഷനിലൂടെ മുന്നോട്ടു പോകുന്ന സിനിമയാണിത്. ഇതേപോലെ തന്നെ ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തണ്ണീർമത്തൻ ദിനങ്ങൾ മാത്യുവിന്റെ ജെയ്സൺ എന്ന കഥാപാത്രത്തിന്റെ വളർച്ചയിലൂടെ കടന്നുപോയ സിനിമയാണ്. അതേപോലെ ശരണ്യ എന്ന പെൺകുട്ടിയുടെ വളർച്ചയും സങ്കീർണതകളുമൊക്കെ പറഞ്ഞ സിനിമയായിരുന്നു അനശ്വര രാജൻ പ്രധാന കഥാപാത്രമായ സൂപ്പർ.